വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
തൃശൂരിൽ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി SFI പ്രവർത്തകർ. 25 SFI പ്രവർത്തകർ കസ്റ്റഡിയിൽ. അറസ്റ്റിലായവരിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള SFIക്കാർ. ഗവർണർ തൃശൂരിലെത്തിയത് ആരോഗ്യ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ. RV Babu നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണമെന്ന് LDF. RV Babu നടത്തിയത് പ്രകോപനപരമായ പ്രസ്താവന. മനുഷ്യരുടെ ഐക്യം നഷ്ടപ്പെടുത്താനാണ് സംഘപരിവാർ ശ്രമമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും LDF Thrissur ജില്ലാ ഘടകം. ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ 16ഓളം പേർക്ക് പരിക്ക്. പലരുടെയും നില ഗുരുതരം. ഒഴിവായത് വൻ ദുരന്തം. തൃശൂർ ബിനി ടൂറിസ്റ്റ് ഹോം കൈമാറ്റ ഇടപാടിൽ കോർപ്പറേഷനെതിരെ ഓംബുഡ്സ്മാൻ. കോർപ്പറേഷന് വേണ്ടി ഹാജരായ സെക്രട്ടറിയെ അതിരൂക്ഷമായി വിമർശിച്ച് ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാന്റെ ഉത്തരവ് റദ്ദാക്കാൻ കോടതിയെ സമീപിച്ചതിന് കൌൺസിൽ തീരുമാനമുണ്ടായോ എന്ന് അധികൃതരോട് ചോദ്യം. മേയറുടെ മുൻകൂർ അനുമതി അനുസരിച്ച് നടപടിയെന്ന് സെക്രട്ടറിയുടെ വിശദീകരണം. നമസ്കാരം, ഞാൻ ശോഭ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി SFI പ്രവർത്തകർ. മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിൽ SFI പ്രവർത്തകർ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് കരിങ്കൊടി കാണിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് റോഡിലെത്തിയ SFI പ്രവർത്തകർ ഗവർണറുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നിലവിൽ 25ഓളം SFI പ്രവർത്തകർ കസ്റ്റഡിയിലുണ്ട്. പാലയൂർ സെന്റ് തോമസ് തീർത്ഥകേന്ദ്രം സംബന്ധിച്ച് സംഘപരിവാർ നേതാവ് RV Babu നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണമെന്ന് LDF ജില്ലാ കമ്മിറ്റി. പാലയൂർ ക്രിസ്ത്യൻ പള്ളി നിന്നിടത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശിവക്ഷേത്രമായിരുന്നു എന്നായിരുന്നു ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയായ RV ബാബുവിന്റെ വിവാദ പ്രസ്താവന. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തികച്ചും പ്രകോപനപരമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കേരളത്തിൽ നിലനിൽക്കുന്ന മനുഷ്യരുടെ ഐക്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധപൂർവമാണ് സംഘപരിവാർ നേതാവിന്റെ ഈ അഭിപ്രായ പ്രകടനമെന്നും LDF കുറ്റപ്പെടുത്തി. തൃശൂരിൽ സ്ഥാനാർത്ഥിയായി BJP ഉയർത്തിക്കാട്ടുന്ന സുരേഷ് ഗോപി ക്രിസ്ത്യൻ ദേവാലയങ്ങൾ സന്ദർശിച്ചു വരികയാണ്. തൃശൂരിൽ അദ്ദേഹം മാതാവിന് കിരീടം സമ്മാനിച്ചത് വാർത്തയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ സംഘപരിവാർ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവനകളെക്കുറിച്ച് പ്രതികരിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. RV Babu തൃശൂരിലെ ക്രിസ്ത്യൻ പള്ളികളെക്കുറിച്ചും നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇതേക്കുറിച്ചും ജനങ്ങളോട് വിശദീകരിക്കാൻ സുരേഷ് ഗോപി തയ്യാറാവണമെന്നും LDF ആവശ്യമുന്നയിച്ചു.
ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ 16ഓളം പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമെന്നാണ് റിപ്പോർട്ട്. കുന്നംകുളം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിസുമോൻ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂരിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ബസ് മറിയാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തെ തുടർന്ന് എത്തിയ നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാ സേനയുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തൃശൂർ ബിനി ടൂറിസ്റ്റ് ഹോം കൈമാറ്റ ഇടപാടിൽ തൃശൂർ കോർപ്പറേഷനെ കുരുക്കിലാക്കി തദ്ദേശ ഓംബുഡ്സ്മാൻ. ഇടപാടിൽ കോർപ്പറേഷനെതിരെ കൂടുതൽ ചോദ്യങ്ങളുമായി ഓംബുഡ്സ്മാൻ രംഗത്ത് വന്നു. ചൊവ്വാഴ്ച നടന്ന സിറ്റിംഗിൽ കോർപ്പറേഷന് വേണ്ടി ഹാജരായ സെക്രട്ടറിയെ ഓംബുഡ്സ്മാൻ അതിരൂക്ഷമായി വിമർശിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കണമെന്ന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് റദ്ദാക്കാൻ കോടതിയെ സമീപിച്ചതിന് കൌൺസിൽ തീരുമാനമുണ്ടായിരുന്നുവോ എന്ന് ഓംബുഡ്സ്മാൻ ചോദിച്ചു. കൌൺസിൽ തീരുമാനമുണ്ടായിരുന്നില്ലെന്നും മേയറുടെ മുൻകൂർ അനുമതി അനുസരിച്ചാണ് നടപടിയെന്നും സെക്രട്ടറി അറിയിച്ചതോടെ വിമർശനം രൂക്ഷമായി. കൌൺസിലിന് മാത്രമാണ് അധികാരമെന്നിരിക്കെ സെക്രട്ടറി കോടതിയെ സമീപിച്ചത് അധികാര ധന ദുർവിനിയോഗമാണെന്ന് ഓംബുഡ്സ്മാൻ വ്യക്തമാക്കി. നടപടിയെടുക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ഉത്തരവിൽ വ്യക്തമാക്കി. 27-ന് വീണ്ടും കേസ് പരിഗണിക്കും. ഹൈക്കോടതിയും സർക്കാരും ബിനി ടൂറിസ്റ്റ് ഹോം കൈമാറ്റം നിയമാനുസൃതമാണെന്നും പ്രതിപക്ഷം വിയോജിപ്പ് അറിയിച്ചതല്ലാതെ വോട്ടിനിട്ട് പരിഗണിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. പരാതികൾ അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ബിനി ടൂറിസ്റ്റ് ഹോം കരാറിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് BJP അംഗങ്ങളും അഡ്വക്കേറ്റ് പ്രമോദുമാണ് തദ്ദേശ ഓംബുഡ്സ്മാനെ സമീപിച്ചിരുന്നത്. കേസ് പ്രാഥമിക പരിശോധനയിൽ തന്നെ പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുണ്ടെന്ന് നിരീക്ഷിച്ച ഓംബുഡ്സ്മാൻ കൈമാറ്റത്തെ തുടർന്ന് നടന്നുകൊണ്ടിരുന്ന നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞിരുന്നു. ഇതിനെതിരെയായിരുന്നു കൌൺസിൽ അനുമതിയില്ലാതെ സെക്രട്ടറി ഹൈക്കോടതിയെ സമീപിച്ചത്. രുചി വൈവിധ്യങ്ങൾ നിറഞ്ഞ വ്യത്യസ്ത തരം ഭക്ഷണ വിഭവങ്ങളുമായി അന്താരാഷ്ട്ര നാടകോത്സവ വേദിയിൽ ശ്രദ്ധയാകർഷിക്കുകയാണ് കുടുംബശ്രീ കഫേ. നാടകം കാണാൻ എത്തുന്ന വിദേശികളടക്കം കുടുംബശ്രീ കഫേയുടെ രുചികരമായ ഭക്ഷണങ്ങളുടെ ആരാധകരായി മാറിയിരിക്കുകയാണ്. 12 ജില്ലകളിലെ വിവിധ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കുടുംബശ്രീയുടെ ഭക്ഷണശാലയിൽ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചെലവിലാണ് കുടുംബശ്രീ ഭക്ഷണങ്ങൾ വിൽക്കുന്നത്. ഓരോ ജില്ലയിലെയും തനത് രുചികൾ ആസ്വദിക്കാനും ഇറ്റ്ഫോക്കിന്റെ ഭാഗമാകാനും എത്തുന്നവരുടെ എണ്ണം കൂടുതലാണ്. ഭക്ഷ്യമേളയിൽ വിവിധതരം ബിരിയാണികളും നാടൻ രുചിക്കൂട്ടുകളായ കപ്പയും പിടിയും ചിക്കനും വിവിധതരം പുട്ടുകൾ, ഗന്ധ ചിക്കനും മത്സ്യവിഭവങ്ങളും തുടങ്ങി പലതരം രുചികളും ഭക്ഷണപ്രേമികളുടെ മനം കവർന്നു. പല നിറത്തിലും ഗുണത്തിലുമുള്ള ജ്യൂസുകളും പായസങ്ങളും നാടക ആസ്വാദകരുടെ മുഖ്യ ആകർഷണമാണ്. നാടകോത്സവത്തിന്റെ അവസാന ദിനമായ ഫെബ്രുവരി 16 വരെ കുടുംബശ്രീ ഭക്ഷ്യമേള ഉണ്ടായിരിക്കും.
ഞങ്ങൾ കോട്ടയം ജില്ലയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ 4 പേരുണ്ട്. ഞങ്ങൾ 2 കോട്ടയം സ്പെഷ്യൽ പഴംപൊരി ബീഫ്, കപ്പ മീൻകറി, ഇത് രണ്ടുമാണ് കോട്ടയം. പിന്നെ തലക്കറി. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. 10 തൊട്ട് രാത്രി 11, 11:30 വരെയുണ്ട്. തിരക്ക് കുറവാണ് എല്ലായിടത്തെയും വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ.
കോടതിയുടെ ഇടക്കാല സംരക്ഷണ ഉത്തരവ് അവഗണിച്ച് ലൈസൻസുള്ള ബങ്ക് ഷോപ്പ് തകർത്ത സംഭവത്തിൽ തൃശൂർ കോർപ്പറേഷന് പിഴയിട്ട് ഹൈക്കോടതി. ലൈസൻസുള്ള ബങ്ക് ഷോപ്പ് ഒഴിപ്പിക്കൽ ഉത്തരവിനെതിരെ മുമ്പ് കോടതിയെ സമീപിച്ച പരേതനായ ഷൺമുഖന്റെ വിധവ നൽകിയ റിട്ട് ഹർജിയിലാണ് ഉത്തരവ്. ശക്തനിലെ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു ബങ്ക് പൊളിച്ചത്. സ്ഥലം കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ളതാണെന്നും പൊളിക്കുന്നതിന് ഉത്തരവൊന്നും പുറപ്പെടുവിച്ചിട്ടില്ലെന്നും കടമുറി പൊളിക്കുന്നതിന് ഇടയാക്കിയ നടപടികളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചും തനിക്ക് നേരിട്ടറിവില്ലെന്നും കോർപ്പറേഷൻ സെക്രട്ടറി കോടതിയെ അറിയിച്ചു. വികസന പദ്ധതിക്കായി നടത്തിയ നടപടിയെ അവഗണിക്കുന്നില്ലെന്നും എന്നാൽ കോടതി ഉത്തരവിന് വിരുദ്ധമായി ഇത്തരം നിയമവിരുദ്ധ നടപടികൾ അവഗണിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ബദൽ കട അനുവദിച്ചത് നാമമാത്രമായ നഷ്ടപരിഹാരം മാത്രമാണെന്നും വിലയിരുത്തി. ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖാണ് കേസ് പരിഗണിച്ചത്. നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് തൃശൂർ കോർപ്പറേഷന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് നിരീക്ഷിച്ച കോടതി നഷ്ടപരിഹാരമായി 50,000 രൂപ നൽകണമെന്നും നിർദ്ദേശിച്ചു. 1 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ഹർജിക്കാരൻ കോടതിയിൽ അറിയിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. വിവിധ മേഖലകളിലുള്ള തൊഴിൽദാതാക്കൾ പങ്കെടുത്ത കുടുംബശ്രീയുടെ ജില്ലാതല തൊഴിൽ മേള ശ്രദ്ധേയമായി. ടാലന്റ് വേവ് 24 എന്ന പേരിലാണ് കുടുംബശ്രീ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ജില്ലാ മിഷൻ സംഘടിപ്പിച്ച ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ മേളയുടെ ഭാഗമായത്. DDUGKY, Kerala knowledge economy mission എന്നീ പദ്ധതികൾ സംയുക്തമായാണ് കുടുംബശ്രീയുടെ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. തൃശൂർ ജവഹർ ബാലഭവനിലാണ് തൊഴിൽ മേള നടത്തിയത്. മേളയിൽ 1000-ഓളം ഒഴിവുകളുമായി വ്യത്യസ്ത മേഖലയിലുള്ള 45ഓളം കമ്പനികൾ പങ്കെടുത്തു. 1100ഓളം ഉദ്യോഗാർത്ഥികളിൽ നിന്നായി 438 പേരെ ജോലിക്കായി ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ കവിത എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രിൻസ് VS ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ ശ്രീ നിർമ്മൽ SC, Shri Radhakrishnan K, Shri Sijukumar A, Kerala knowledge economy mission manager Shrimati Sithara KJ എന്നിവരടക്കം നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി.
അവരയക്കുന്ന പണമെല്ലാം ഒരു മണി ഓർഡർ ഇക്കോണമിയെ, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവർക്കും അങ്ങനെ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ ഒന്നും കഴിഞ്ഞെന്ന് വരില്ല. ചെറുതും വലുതുമായ നമ്മുടെ സാധ്യതകൾക്കനുസരിച്ച് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ചെറുതായ തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തേണ്ടത് ഉണ്ടാകേണ്ടതുണ്ട്. തൊഴിലുകൾ കണ്ടെത്തേണ്ടത്.
വിദ്യാർത്ഥികളുടെ അഭിരുചികളും താൽപര്യങ്ങളും ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ 18ാമത് ബിരുദദാന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് ബിരുദദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഠനം പൂർത്തിയാക്കി സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് മുൻപായി വിദ്യാർത്ഥികളെടുത്ത പ്രതിജ്ഞ സ്വകാര്യ ഔദ്യോഗിക ജീവിതത്തിന് വഴികാട്ടിയാകണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു.
ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ലോകത്തെ തന്നെ സേവിക്കുക എന്നതാണ് രാജ്യത്തിന്റെ മാതൃക. കേരളത്തിൽ നിന്നുൾപ്പെടെ അനേകം ഇന്ത്യക്കാർ മറ്റു രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. കോവിഡ് കാലത്ത് ഉണ്ടായ എല്ലാ തിരിച്ചടികളെയും മറികടന്ന് നാം മുൻനിരയിലേക്ക് എത്തപ്പെട്ടു. സമഗ്രമായ ആരോഗ്യ നയമാണ് രാജ്യത്തെ ആഗോള ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതെന്നും ഗവർണർ വ്യക്തമാക്കി. ആർദ്രം മിഷന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനാണ് കേരളം മൂന്നാമതും ആരോഗ്യമന്ഥൻ പുരസ്കാരം സ്വന്തമാക്കിയത്. കർമ്മ പഥത്തിലേക്ക് കടക്കുന്ന എല്ലാവരും ഏറെ സാമൂഹിക ഉത്തരവാദിത്തത്തോടെയും നാടിന്റെ വികസനത്തിന് വഴിയൊരുക്കുന്ന രീതിയിലും കടമ നിർവഹിക്കണമെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു. പ്രഥമ KUHS Doctor Shobha Sundareswaran Academic Excellence in Orthodontics Endowment Award നേടിയ മൂവാറ്റുപുഴ അന്നൂർ ഡെന്റൽ കോളേജിലെ രേണു ജഗനെയും വിവിധ ബിരുദ പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയവരെയും ഗവർണർ ക്യാഷ് അവാർഡും ഫലകവും നൽകി ആദരിച്ചു. Government Medical College Alumni Association ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ സർവകലാശാല Vice Chancellor Professor Doctor Mohanan Kunnummal സ്വാഗതം ആശംസിച്ചു. Pro Vice Chancellor Doctor CP Vijayan അധ്യക്ഷനായി. രജിസ്ട്രാർ ഡോക്ടർ AK Manoj Kumar, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ S Anilkumar, വിവിധ വിഷയങ്ങളിലെ ഡീനുമാർ, സെനറ്റ് അംഗങ്ങൾ, പ്രിൻസിപ്പൽമാർ, ഗവേണിംഗ് അക്കാദമിക് കൌൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
By considering the shortcomings not of us alone, but of the entire world. And today India has the potential to lead the world in healthcare.
സാന്ത്വനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന തണലിടം പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ കാർഷിക വകുപ്പ് മന്ത്രി VS Sunilkumar നിർവഹിച്ചു. വയോജനങ്ങളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട ഇടം എന്ന ഉദ്ദേശത്തോടെയാണ് തണലിടം പദ്ധതി ആവിഷ്കരിച്ചത്. സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ ഡയറക്ടർ സുധാകരൻ സ്വാഗതം ആശംസിച്ചു. കുട്ടികൾക്കുള്ള ചികിത്സാ ധനസഹായവും ക്യാൻസർ ബാധിച്ച കുടുംബത്തിനുള്ള ഭക്ഷ്യധാന്യ വിതരണവും മറ്റ് വ്യക്തിഗത സഹായങ്ങളും പരിപാടിയോടനുബന്ധിച്ച് നടത്തി. Santhwanam Special School Managing Trustee Shaji MP, PTA President Rajalakshmi Mohanan എന്നിവരടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തൃശൂർ ഇഞ്ചക്കുണ്ട് പരുന്തുപാറയിൽ ഫോറസ്റ്റ് വാച്ചർമാരുടെ സ്കൂട്ടറുകൾ കത്തിനശിച്ച നിലയിൽ. മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് വാച്ചർമാരുടെ ഇരുചക്ര വാഹനങ്ങളാണ് കത്തിനശിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവമുണ്ടായത്. ഇരുചക്ര വാഹനങ്ങൾക്ക് തീപിടിച്ചത് എങ്ങനെയെന്ന കാരണം വ്യക്തമല്ല. ആരെങ്കിലും മനഃപൂർവ്വം തീയിട്ടതാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷനിലെ റിസർവ് ഫോറസ്റ്റ് വാച്ചർ I Nikhil, താൽക്കാലിക വാച്ചർമാരായ KA Shaiju, VU Jayan എന്നിവരുടെ വാഹനങ്ങളാണ് കത്തിനശിച്ചത്. കാട്ടാന ശല്യത്തെ തുടർന്നാണ് അടിയന്തരമായി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. സംഭവം നടന്നതിന്റെ കാരണം അവ്യക്തമാണെന്നും പരിശോധന ശക്തമാക്കിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കുതിരവളവിലെ തോട്ടത്തിന് സമീപമായിരുന്നു വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. പുതുക്കാട് നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് തീ കെടുത്തിയത്. സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള പിണറായി സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് കോലഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തി. കോലഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ധർണ സംഘടിപ്പിച്ചത്. UDF chairman NA സാബുവാണ് ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. നിയുക്ത മണ്ഡലം പ്രസിഡന്റ് OP Girish അധ്യക്ഷത വഹിച്ചു. നാട്ടിൽ വികസന മുരടിപ്പ് സൃഷ്ടിച്ച് ഭരണം നടത്തുന്ന പിണറായി വിജയൻ തികഞ്ഞ പരാജയമാണെന്ന് ധർണയിൽ NA Sabu ആരോപണമുയർത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ കോലഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനി റാഫേൽ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ AC Biju, Sumitha Shaji, Dalit Congress നേതാവ് മുകുന്ദൻ കുറ്റൂർ, ഭരതൻ കോലഴി, ആന്റണി ജോസഫ് പുത്തൻപുരയ്ക്കൽ, വിൽസൺ സുജേഷ്, കൃഷ്ണകുമാർ തുടങ്ങിയവരും ധർണയിൽ പങ്കാളികളായി. വടക്കാഞ്ചേരിയിൽ വൻ ഗതാഗത തടസ്സം. ഭാരവാഹനം വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് ഗതാഗത തടസ്സം നേരിടുന്നത്. അപകടത്തെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ കുറച്ചു സമയത്തേക്ക് ഗതാഗത തടസ്സം ഉണ്ടാകും. വടക്കാഞ്ചേരി ഫെറോന പള്ളിക്ക് സമീപം മംഗലം വഴിയിലാണ് വൈകിട്ടോടെ അപകടം നടന്നത്. വളവ് തിരിക്കുന്നതിനിടെ ലോറിയിലെ ചാക്കുകൾ ഇടിച്ചതാണ് പോസ്റ്റ് ഒടിയാൻ കാരണമായത്. വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വിവരമറിഞ്ഞ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരും സ്ഥലത്തെത്തി പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ 16-ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത വിവിധ കർഷക തൊഴിലാളി സംഘടനകൾ. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം നടപ്പാക്കാത്തത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് ബന്ദ് നടത്തുന്നത്. വെള്ളിയാഴ്ച ബന്ദ് ആചരിക്കുമെന്ന് കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് വ്യക്തമാക്കി. സംയുക്ത കിസാൻ മോർച്ച അടക്കമുള്ള നിരവധി സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും. 16-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെയാണ് ബന്ദ്. വ്യാപാരികളും വിള കയറ്റുമതി ചെയ്യുന്നവരും അടക്കം ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ കടയുടമകളും അന്നേ ദിവസം സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് രാകേഷ് ടിക്കായത്ത് അറിയിച്ചു. രാജ്യത്തെ എല്ലാ ദേശീയപാതകളും 4 മണിക്കൂർ നേരം അടച്ചിടണമെന്ന് സംയുക്ത കിസാൻ മോർച്ച നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗം ഡോക്ടർ ദർശൻ പാൽ വ്യക്തമാക്കി. ഉച്ചയ്ക്ക് 12 മുതൽ 4 വരെ കർഷകർ പ്രകടനങ്ങൾ നടത്തും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ തെക്കുംകര പഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടനയുടെ ആഹ്വാനമനുസരിച്ചാണ് വിവിധ നേതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ധർണ സംഘടിപ്പിച്ചത്. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, മുൻ പ്രതിനിധികൾ, കോൺഗ്രസ് നേതാക്കൾ എന്നിവർ ധർണയുടെ ഭാഗമായി. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നേതാക്കൾ ധർണ നടത്തിയത്. പാർലമെന്ററി പാർട്ടി ലീഡർ AR കൃഷ്ണൻകുട്ടിയാണ് ധർണയുടെ അധ്യക്ഷത നിർവഹിച്ചത്. DCC general secretary PJ Raju ധർണ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ Thomas Puthur, Sunil Jacob, TA Paulose, K Chandrasekharan, TV Paulose, PT Manikandan, Leena Jerry, Aneesh Kandammattil, KR Sandeep, AK Vavutty, EG Joju, MT Vareed, Beena Johnson, Johnny Vazhani, KA Ajeesh എന്നിവർ സംസാരിച്ചു.
സർക്കാരിനെതിരെ ധർണ സംഘടിപ്പിച്ച് തൃശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർമാർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്ലാൻ ഫണ്ടും മെയിന്റനൻസ് ഗ്രാന്റുകളും സർക്കാർ നൽകുന്നില്ലെന്ന് കൗൺസിലർമാർ. സർക്കാർ അധികാര കേന്ദ്രങ്ങളെ തകർക്കുകയാണെന്നും UDFന്റെ ആരോപണം. തൃശൂർ കോർപ്പറേഷന് മുന്നിൽ വെച്ച് നടന്ന ധർണ MP Vincent ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ അധ്യക്ഷത വഹിച്ചു. മുൻ മേയർ IP Paul, KPCC ഭാരവാഹികളായ ജോൺ ഡാനിയൽ, A Prasad, ഉപനേതാവ് EV Sunil Raj, secretary K Ramanathan, ജില്ലാ ഭാരവാഹികളായ CB Geetha, Saji Paul, CD Antus, block പ്രസിഡന്റുമാരായ ഫ്രാൻസിസ് ചാലിശ്ശേരി, KP Radhakrishnan, Rison Varghese, മണ്ഡലം പ്രസിഡന്റുമാരായ MU Muthu, George Chandy, CD Davy, കൗൺസിലർമാരായ Vinesh Thayyal, Sreelal Sreedhar, Leela Varghese, Nimmi Rappai, AB Varghese, Sindhu Anto, Shyamala Muraleedharan, advocate Willy, Mercy Aji, Timothy Vadakkan എന്നിവർ ധർണയിൽ പങ്കെടുത്തു.
ബഡ്ജറ്റിൽ നിന്ന് പദ്ധതി വിഹിതമായി വരുന്ന പൈസ അതാത് കൊല്ലത്തിൽ ഏതെങ്കിലും ഘട്ടം കൊടുക്കാൻ കഴിയാതെ വന്നാൽ അത് സ്പില്ലോവറായി പിന്നത്തെ കൊല്ലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഒരു ക്രമമാണ് ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അത് നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതി വിഹിതം ഘട്ടം ഘട്ടമായി വരുന്നത് വൈകിക്കുന്നു, അത് കൊടുക്കുന്നില്ല. കൊടുക്കാതെ വരുമ്പോൾ അത് മിച്ചം വെച്ച് അത് സ്വന്തം ചെലവിന് വേണ്ടി.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി SFI പ്രവർത്തകർ. 25 SFI പ്രവർത്തകർ കസ്റ്റഡിയിൽ. അറസ്റ്റിലായവരിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള SFIക്കാർ. ഗവർണർ തൃശൂരിലെത്തിയത് ആരോഗ്യ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ. RV Babu നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണമെന്ന് LDF. RV Babu നടത്തിയത് പ്രകോപനപരമായ പ്രസ്താവന. മനുഷ്യരുടെ ഐക്യം നഷ്ടപ്പെടുത്താനാണ് സംഘപരിവാർ ശ്രമമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും LDF Thrissur ജില്ലാ ഘടകം. ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ 16ഓളം പേർക്ക് പരിക്ക്. പലരുടെയും നില ഗുരുതരം. ഒഴിവായത് വൻ ദുരന്തം. തൃശൂർ ബിനി ടൂറിസ്റ്റ് ഹോം കൈമാറ്റ ഇടപാടിൽ കോർപ്പറേഷനെതിരെ ഓംബുഡ്സ്മാൻ. കോർപ്പറേഷന് വേണ്ടി ഹാജരായ സെക്രട്ടറിയെ അതിരൂക്ഷമായി വിമർശിച്ച് ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാന്റെ ഉത്തരവ് റദ്ദാക്കാൻ കോടതിയെ സമീപിച്ചതിന് കൌൺസിൽ തീരുമാനമുണ്ടായോ എന്ന് അധികൃതരോട് ചോദ്യം. മേയറുടെ മുൻകൂർ അനുമതി അനുസരിച്ച നടപടിയെന്ന് സെക്രട്ടറിയുടെ വിശദീകരണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.